കോളേജിൽ റാഗിങ് അനുഭവിച്ചിട്ടുണ്ടോ? രസകരമായ ചില തമാശകളൊക്കെ രസകരമായ ചില തമാശകളൊക്കെ. റാഗിങ്ങിന് പൊതുവെയുള്ള വ്യാഖ്യാനം തമാശ എന്നാണ്. ഇത്തരം തമാശ രൂപങ്ങളിൽ അവതരിപ്പിക്കുന്ന റാഗിങ്ങിന് വിധേയരായിട്ടുണ്ടോ? അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തമാശയോ പരിചയപ്പെടലിന്റെ സുഖമോ പുതുമയോ ഒന്നുമില്ല. It's literally ragging. ക്യാമ്പസുകളിൽ നടത്തിവരുന്ന അതിക്രൂര വിചാരണകളിൽ ചുരുക്കം ചില കേസുകൾ മാത്രമാണ് പുറത്തു വരാറുള്ളത്. അവയിൽ പലതും ഒത്തുതീർപ്പാക്കപ്പെടുകയാണ് പതിവ്. ചിലത് നിസ്സഹായത കൊണ്ട്, മറ്റു ചിലത് പേടി കൊണ്ട്. അതിലൊടുവിലത്തെ ഉദാഹരണമാവുകയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം. കേസിൽ പിടിയിലായ പ്രതികളുടെയൊക്കെ ചിന്തകൾ എങ്ങനെയാ പ്രവർത്തിച്ചിരുന്നതെന്ന് ഇപ്പോഴും അവ്യക്തം. അപ്പോഴും അതിശയിപ്പിക്കുന്ന ഘടകം ആ കോളേജിലൊരു ആന്റി റാഗിംഗ് സെൽ ഉണ്ടായിരുന്നിട്ട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് സാക്ഷിയാകേണ്ടി വന്നത് എന്നോർക്കുമ്പോഴാണ്. അതും കേരളത്തിലെ ഒരു കോളേജിൽ. ഇവിടെ ഉയരുന്ന ചോദ്യം രാജ്യത്തെ ക്യാമ്പസുകളിലെ ആന്റി റാഗിംഗ് സെല്ലുകളുടെ പ്രവർത്തനത്തെ പറ്റിയാണ്. കോളേജിലെ ആന്റി റാഗിംഗ് സെല്ലിൽ ഉൾപ്പെട്ടവർ പോലും റാഗിങ്ങിന് നേതൃത്വം കൊടുത്തു എന്നതാണ് വിരോധാഭാസം. സിദ്ധാർത്ഥന്റെ കുടുംബം നീതിക്കായി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് സമാനമായി പണ്ടൊരിക്കൽ ക്യാമ്പസ് തമാശകളിൽ മകൻ നഷ്ടപ്പെട്ട ഒരച്ഛൻ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റാഗിംഗ് വിരുദ്ധ നിയമം കൊണ്ടുവരാൻ യു ജി സി നിർബന്ധിതരാകുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവം. ഹിമാചൽ പ്രദേശിലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്ന പത്തൊൻപത് വയസ്സുകാരൻ അമൻ സത്യ കച്ചാരോ, പഠിക്കാൻ മിടുമിടുക്കൻ, കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. പക്ഷേ ഈ സോകോൾഡ് സീനിയേഴ്സിന്റെ ക്രൂരമർദ്ദനത്തിനിരയായി തലക്കേറ്റ ഗുരുതരമായ പരുക്കാണ് അമൻ എന്ന ആ പത്തൊൻപത് വയസ്സുകാരനെ മരണത്തിലേക്ക് നയിക്കുന്നത്. ഒരുപക്ഷെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ആകേണ്ടിയിരുന്ന യുവാവിനെ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമാണ് അമന്റെ മരണത്തോടെ തകർന്നത്. ശക്തമായ പ്രതിഷേധങ്ങളാണ് ഈ സംഭവം മൂലം അന്ന് രാജ്യത്തുണ്ടായത്. നിയമ നടപടികളുമായി ഒരംശം പോലും തളരാതെ ശക്തമായി മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു അമന്റെ പിതാവ് രാജേന്ദ്ര കച്ചാരു. പ്രതിഷേധങ്ങൾ ഫലം കണ്ടു. സർക്കാരിന് വലിയ സമ്മർദ്ദമുണ്ടായി. യു ജി സി റാഗിംഗ് വിരുദ്ധ നിയമം നടപ്പിലാക്കി. കേസിൽ പ്രതികളായ നാല് വിദ്യാർത്ഥികൾക്ക് നാല് വർഷം ജയിൽ ശിക്ഷയും പിഴയും കോടതി വിധിച്ചു. മകന്റെ ഓർമ്മയ്ക്കായി രാജ്യത്തുടനീളം റാഗിങ്ങിനിരയാകുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ അമൻ മൂവ്മെന്റ് എന്ന റാഗിംഗ് വിരുദ്ധ സന്നദ്ധ സംഘടനയ്ക്കും രാജേന്ദ്ര കച്ചാരോ രൂപം നൽകി. പ്രിൻസിപ്പലും അധ്യാപക പ്രതിനിധികളും പോലീസ് ഇൻസ്പെക്ടറും അടങ്ങുന്നതാണ് ഒരു സ്ഥാപനത്തിലെ റാഗിംഗ് വിരുദ്ധ സമിതി. രണ്ടായിരത്തി ഒൻപതിലെ യു ജി സി നിർദ്ദേശപ്രകാരം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശക്തമായ റാഗിംഗ് വിരുദ്ധ സമിതി ഉണ്ടായിരിക്കണം. യു ജി സി ജോയിന്റ് സെക്രട്ടറിയാണ് നാഷണൽ ആന്റി റാഗിംഗ് പ്രോഗ്രാമിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകളും പ്രത്യേക ജീവനക്കാരും ഇതിലുണ്ടായിരിക്കണം. സ്ഥാപനങ്ങളിലെ റാഗിംഗ് വിരുദ്ധ സമിതി മാസത്തിലൊരിക്കൽ യോഗം ചേർന്ന് വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഗണിക്കണമെന്നാണ് യു ജി സിയുടെ പ്രധാന നിർദ്ദേശം. റാഗിംഗ് പരാതി വിദ്യാർത്ഥിയോ മാതാപിതാക്കളോ പോലീസിൽ നൽകിയാലും കോളേജ് അധികൃതർ രേഖാമൂലം നൽകണമെന്ന് കേന്ദ്ര നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. എല്ലാത്തിനുമുപരി കോളേജിൽ ഒരു തരത്തിലുമുള്ള റാഗിംഗ് നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും ആന്റി റാഗിംഗ് സെല്ലുകളുടെ ഉത്തരവാദിത്തമാണ്. കോളേജിലേക്ക് പുതിയ ബാച്ചുകൾ തുടങ്ങുന്ന സമയം തന്നെ ഇവയെ സംബന്ധിച്ചുള്ള ആവശ്യ മാർഗനിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതും അനിവാര്യമാണ്.
ആന്റി റാഗിംഗ് സെല്ലിന് മുൻപാകെ ഒരു പരാതി വന്നാൽ റാഗിംഗ് നടത്തിയ ആ വിദ്യാർത്ഥിയെ ഉടൻ തന്നെ ക്ലാസ്സിലേക്കും കോളേജിലേക്കും പ്രവേശിക്കുന്നത് തടയണം. സസ്പെൻഷൻ നടപടികൾ ആരംഭിക്കണം. സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളും തടഞ്ഞു വെക്കാം. പരീക്ഷാഫലങ്ങൾ തടഞ്ഞു വെക്കുന്ന നടപടികളും സ്വീകരിക്കണം. റാഗിംഗ് കേസുകൾ മറച്ചുവെക്കുന്നതായി കണ്ടെത്തിയാൽ സ്ഥാപന മേധാവികളെ അടക്കം പ്രോസിക്യൂട്ട് ചെയ്യണം. മാനസികവും ശാരീരികവും ലൈംഗികവുമായ പീഡനം, വാക്കുകൾ കൊണ്ടുള്ള കളിയാക്കൽ, കവർച്ച, ബലപ്രയോഗം തുടങ്ങിയവയെല്ലാം റാഗിങ്ങിന്റെ പരിധിയിൽ വരുന്ന കുറ്റങ്ങളാണ്. പ്രതികളായി കണ്ടെത്തുന്നവരെ അടിയന്തരമായി അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്താക്കും. മൂന്ന് വർഷം വരെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശിപ്പിക്കില്ല. ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. പരാതിയിൽ നടപടിയെടുക്കാത്ത സ്ഥാപന മേധാവിക്കെതിരെ പ്രേരണാ കുറ്റം ചുമത്തും. അതേസമയം പരാതി അവഗണിക്കുകയാണെങ്കിൽ പ്രതിക്ക് നൽകുന്ന അതേ ശിക്ഷ തന്നെ ഇവർക്കും ലഭിക്കും. നിയമ സംവിധാനം ദുർബലമായി തുടരുന്നതിനാലാണ് രാജ്യത്ത് സിദ്ധാർത്ഥനെ പോലെയുള്ള വിദ്യാർത്ഥികൾ മരണത്തിന് കീഴടങ്ങുന്നത്. ഇനിയൊരു ആവർത്തനമുണ്ടാകാതിരിക്കാൻ റാഗിംഗ് വിരുദ്ധ നിയമം രാജ്യത്തുടനീളം കർശനമായി നടപ്പാക്കേണ്ടതാണ് അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടി.